ക്യാൻസറിന്റെ ബ്രെയിൻ ട്യൂമറിന്റെ മാരകമായ വേദന നിന്ന് ജീവിക്കുന്ന അമ്പത് വയസ്സുകാരിയായ സുബൈദ എന്ന പൊന്നുമ്മയെ ഇരുപത്തിനാല് വയസ്സുകാരനായ ആഷിഖ് എന്ന മകൻ വെട്ടിക്കൊന്നു താമരശ്ശേരിയിൽ.
ക്യാൻസറിന്റെ ബ്രെയിൻ ട്യൂമറിന്റെ മാരകമായ വേദന അമ്പത് വയസ്സുകാരിയായ സുബൈദ എന്ന പൊന്നുമ്മയെ ഇരുപത്തിനാല് വയസ്സുകാരനായ ആഷിഖ് എന്ന മകൻ വെട്ടിക്കൊന്നു താമരശ്ശേരിയിൽ.
ലഹരി തന്റെ സിരകളിലേക്ക് പടർന്നു കയറിയപ്പോ അടുത്ത വീട്ടിൽ നിന്ന് കൊടുവാള് വാങ്ങിക്കൊണ്ടുവന്ന് ക്യാൻസറിന്റെ വേദന നിന്ന് തളർന്നു കിടക്കുന്ന ഉമ്മയെ മരണതുല്യമായ വേദന സഹിച്ച് തനിക്ക് ജന്മം നൽകിയ, തന്നെ പോറ്റി വളർത്തിയ പൊന്നുമ്മയെ മകൻ വെട്ടിക്കൊന്നു കളഞ്ഞുവെങ്കിൽ അല്ലാഹുവേ, കാലം എവിടേക്കാണ് പോകുന്നത്?
ലഹരി തന്റെ സിരകളിലേക്ക് പടർന്നു കയറിയപ്പോ അടുത്ത വീട്ടിൽ നിന്ന് കൊടുവാള് വാങ്ങിക്കൊണ്ടുവന്ന് ക്യാൻസറിന്റെ വേദന നിന്ന് തളർന്നു കിടക്കുന്ന ഉമ്മയെ മരണതുല്യമായ വേദന സഹിച്ച് തനിക്ക് ജന്മം നൽകിയ, പോറ്റി വളർത്തിയ പൊന്നുമ്മയെ മകൻ വെട്ടിക്കൊന്നു കളഞ്ഞെങ്കിൽ അല്ലാഹുവേ, കാലം എവിടേക്കാണ് പോകുന്നത്?
ആ ഉമ്മയുടെ ഫോട്ടോ ഞാൻ കണ്ടു.
ആ ഉമ്മയുടെ ഫോട്ടോ കണ്ടു.
പ്രിയപ്പെട്ട പൊന്നുമകനെ ചേർത്ത് പിടിച്ചിരിക്കുകയാ.
പ്രിയപ്പെട്ട പൊന്നുമകനെ ചേർത്ത് പിടിച്ചിരിക്കുകയാ.
സ്നേഹത്തോടെ, പുഞ്ചിരിയോടെ, വാത്സല്യത്തോടെ ആശിക്കുന്ന തന്റെ ഏകമകനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണുമ്മ.
സ്നേഹത്തോടെ, പുഞ്ചിരിയോടെ, വാത്സല്യത്തോടെ ആശിക്കുന്ന ഏകമകനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് ഉമ്മ.
ആ ഉമ്മയറിഞ്ഞില്ല താൻ ജന്മം നൽകിയ, താൻ പോറ്റി വളർത്തിയ, താൻ ഏറെ സ്നേഹിച്ച, താൻ വാത്സല്യത്തോടുകൂടി വളർത്തിക്കൊണ്ടുവന്ന പൊന്നുമകന് ക്യാൻസറിന്റെ വേദന തിന്ന് ജീവിക്കുന്ന തന്നെ വെട്ടിക്കൊന്നു കളയുമെന്ന ആ ഉമ്മ വിചാരിച്ചിട്ടുണ്ടാവില്ല.
ആ ഉമ്മ താൻ ജന്മം നൽകിയ, താൻ പോറ്റി വളർത്തിയ, താൻ ഏറെ സ്നേഹിച്ച, താൻ വാത്സല്യത്തോടുകൂടി വളർത്തിക്കൊണ്ടുവന്ന പൊന്നുമകന് ക്യാൻസറിന്റെ വേദന ജീവിക്കുന്ന തന്നെ വെട്ടിക്കൊന്നു കളയുമെന്ന ഉമ്മ വിചാരിച്ചിട്ടുണ്ടാവില്ല.
കാലം എവിടേക്കാണ് പോകുന്നത്?
കാലം എവിടേക്കാണ് പോകുന്നത്?
ലഹരിക്കടിമപ്പെടുമ്പോ, മയക്കുമരുന്നിനടിമപ്പെടുമ്പോ ഉമ്മയാരെന്നറിയില്ല, ഉപ്പയാരെന്നറിയില്ല, ഭാര്യയാരെന്നറിയില്ല, മകളാരെന്നറിയില്ല.
ലഹരിക്കടിമപ്പെടുമ്പോ, മയക്കുമരുന്നിനടിമപ്പെടുമ്പോ ഉമ്മയാരെന്നറിയില്ല, ഉപ്പയാരെന്നറിയില്ല, ഭാര്യയാരെന്നറിയില്ല, മകളാരെന്നറിയില്ല.
മനുഷ്യനതാ മൃഗമായി മാറിക്കൊണ്ടിരിക്കുകയാ.
മനുഷ്യനതാ മൃഗമായി മാറിക്കൊണ്ടിരിക്കുകയാ.
മാതാപിതാക്കൾ കൊല ചെയ്യപ്പെടുകയാ.
മാതാപിതാക്കൾ കൊല